ചേച്ചി സിക്സ് പാക്കാടാ, നിഖിലയുടെ ഫിറ്റ്നസ് കണ്ട് അമ്പരന്ന് ആരാധകർ. മലയാള സിനിമയിലെ മുൻനിര നായികയാണ് nikhila vimal. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും നിഖില സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും താരമാണ് നിഖില. താരത്തിന്റെ അഭിമുഖങ്ങളും നിലപാടുകളുമൊക്കെ കയ്യടി നേടാറുണ്ട്. തന്റെ തുറന്ന സംസാരമാണ് നിഖിലയെ താരമാക്കുന്നത്. അഭിമുഖങ്ങളിൽ കുറുക്കിക്കൊള്ളുന്ന മറുപടിയും തമാശ കൗണ്ടറുമൊക്കെ നിഖില കയ്യടി നേടാറുണ്ട്. അതേസമയം ഇതിന്റെ പേരിൽ തറുതല സ്റ്റാർ എന്ന പരിഹാസവും നിഖില കേൾക്കാറുമുണ്ട്. എന്നാൽ അതൊന്നും നിഖില ഗൗനിക്കാറില്ല. ഇപ്പോഴിതാ നിഖിലയുടെ പുതിയ ഫോട്ടോഷൂട്ട് കയ്യടി നേടുകയാണ്. നീല നിറത്തിലുള്ള വസ്ത്രമാണ് നിഖില ധരിച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ വൈറലാകുമ്പോൾ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ആരാധകർ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. നിഖിലയുടെ ഫിറ്റ്നസ് ശ്രദ്ധിക്കപ്പെടുന്നു. ചേച്ചിയുടെ സിക്സ് പാക്ക് ആടാ, ആ വയർ എഡിറ്റ് ആണോ എന്നൊക്കെയാണ് ചിലരുടെ കമന്റുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം നിഖിലയുടെ സഹോദരി സന്യാസം സ്വീകരിച്ചത് വാർത്തയായിരുന്നു. ഇതും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ബാലതാരമായി സിനിമയിലെത്തിയ നടിയാണ് നിഖില. പോയ വർഷം മലയാളത്തിൽ തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിച്ചിരുന്നു. തമിഴിലും ശക്തമായി തിരികെ വന്നിരിക്കുകയാണ് നിഖില. തമിഴ് ചിത്രം വാഴയിലെ പ്രകടനം കയ്യടി നേടിയിരുന്നു. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.